ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചതിന് ശേഷം ഇന്നലെ ഗോവിന്ദ മാസ്റ്റർ അവരൊരു 12 സീറ്റിൽ വിജയിക്കുമെന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ 12 സീറ്റുകൾ ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി, ആലത്തൂര്, പാലക്കാട്, വടകര, കണ്ണൂര്, കാസർഗോഡ് തുടങ്ങിയ സീറ്റുകൾ, ഇങ്ങനെ ഒരു 12 സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് പറഞ്ഞത്. ഇതിൽ പ്രധാനമായിട്ടും തിരുവനന്തപുരം പറഞ്ഞിട്ടില്ല, കൊല്ലം പറഞ്ഞിട്ടില്ല. കൊല്ലമൊക്കെ ജയിക്കുമെന്ന് ഉറപ്പ് പറയുന്ന സീറ്റുകളാണ് അവർ തന്നെ. അപ്പോൾ കൊല്ലം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ ഇവർ എടുത്തു പറഞ്ഞിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തൃശ്ശൂർ ജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ചില സീറ്റുകൾ CPM ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുണ്ട്. ഇപ്പോൾ ആലത്തൂർ വിജയസാധ്യതയുള്ള സീറ്റാണ്, പാലക്കാട് വിജയസാധ്യതയുള്ള സീറ്റാണ്, ആറ്റിങ്ങൽ വിജയസാധ്യതയുള്ള സീറ്റാണ്. ഈ 3 സീറ്റുകൾക്ക് അപ്പുറത്തേക്കൊരു വിജയസാധ്യത നിലവിൽ LDFന് നമുക്ക് പ്രവചിക്കാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ UDFനെ സംബന്ധിച്ച് UDFന് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു 8 സീറ്റ് ഗോവിന്ദമാഷ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പറയാതെ പറഞ്ഞ 8 സീറ്റുകളിൽ രണ്ടെണ്ണം മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മലപ്പുറവും പൊന്നാനിയുമാണ്, മറ്റൊന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാടാണ്, പിന്നൊന്ന് എറണാകുളമാണ്, മറ്റൊന്ന് ആലപ്പുഴയാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും UDF ജയിക്കുമെന്ന് ഗോവിന്ദമാഷ് പോലും പറയാതെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ BJPയുടെ കണക്കിലേക്ക് വന്നാൽ BJP പറയുന്നത് സംസ്ഥാനത്ത് ചില ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും BJP ഏതാണ്ട് ജയിക്കും എന്ന രീതിയിലാണ് പ്രവചനങ്ങൾ വരുന്നത്. പക്ഷെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആറ്റിങ്ങലും ജയിക്കുമെന്നാണ് പറയുന്നത്. വി മുരളീധരൻ ആറ്റിങ്ങൽ ജയിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് കോൺഗ്രസ് വോട്ട് ചെയ്യാതിരുന്നത് കൊണ്ടാണെന്നും ഇവർ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ വോട്ടുകൾ വരാതിരുന്നതും ഇടതുപക്ഷത്തിന്റെ എല്ലാ വോട്ടുകളും കൃത്യമായിട്ടും പോൾ ചെയ്തു എന്നാണ് നിലവിൽ ഗോവിന്ദ മാഷിന്റെ ഒരു കണക്കുകൾ പറയുന്നത്. ഈ കണക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവർ ബൂത്ത് തലങ്ങളിൽ ഇവർ സ്ക്വാഡായിട്ട് തിരിഞ്ഞ് പല വീട്ടുകളിലും പോയി വോട്ട് ഉറപ്പിച്ച് അവർ വന്ന് വോട്ട് ചെയ്യുമ്പോൾ അവർ നമുക്കാണ് വോട്ട് ചെയ്തു എന്നുള്ള വിശ്വാസത്തിൽ അടയാളപ്പെടുന്നതാണ്. അത് അകത്ത് അവർ വോട്ട് ചെയ്ത ആർക്കാണ് പറയാൻ പറ്റില്ല. എന്നാലും LDFന്റെ കണക്ക് വെച്ച് LDFന് ഒരു എഡ്ജ് പറയുന്നുണ്ട്. പക്ഷെ UDF പറയുന്ന 20-ൽ 20ഉം UDF തന്നെ ജയിക്കുമെന്നാണ്. അവർക്ക് ആകെ സംശയം ഉണ്ടായിരുന്നത് കോട്ടയമാണ്. ഈ കോട്ടയം സീറ്റിന്റെ കാര്യത്തിലും ആലത്തൂർ സീറ്റും ആണ് UDFന് സംശയം ഉണ്ടായിരുന്നത്. അപ്പോൾ കോട്ടയം UDF തന്നെ ജയിക്കുമെന്നാണ് CPMന്റെ കണക്ക് പോലും വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ആലത്തൂർ വന്ന ആലത്തൂർ രമ്യ ഹരിദാസ് ജയിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞൊരു 100-150 വോട്ടിന്റെ മാർജിനിലായിരിക്കും രമ്യ ഹരിദാസും ജയിക്കാൻ സാധ്യത. അതല്ലെങ്കിൽ രാധാകൃഷ്ണൻ ഒരു 1.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചേക്കാം. ഇന്ന് BJPയുടെ കണക്കുകളിലേക്ക് വന്നാൽ തൃശ്ശൂർ നമുക്കറിയാം ശക്തമായ ത്രികോണ മത്സരം നടന്നൊരു സ്ഥലമാണ്. അവിടെ BJP ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആവുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അവിടെ സുരേഷ് ഗോപി ജയിക്കില്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതാണ് ഇടതുപക്ഷത്തിന്റെ കണക്ക്. എന്നാൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത പല ആളുകളുടെയും കണക്ക് പ്രകാരം സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തും സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്കും മുരളീധരൻ അവിടെ വിജയിക്കുമെന്നാണ് അവിടെ വർക്ക് ചെയ്ത പല മാധ്യമ പ്രവർത്തകരുടെയും കണക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും LDF മൂന്നാമത് പോകും, ശശി തരൂർ തന്നെ ജയിക്കുമെന്നാണ് പറയുന്നത്. BJP ജയിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ BJP ജയിക്കുമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ BJP ജയിക്കുകയില്ല, രണ്ടാമത് വരികയും. ഇനിയിപ്പോൾ BJP ജയിച്ചാൽ പോലും അവിടെ ഇടതുപക്ഷം മൂന്നാമത്തേക്ക് പോകുന്നൊരു സാഹചര്യത്തിലാണ് നിലവിലെ ഇലക്ഷന് ശേഷമുള്ള കണക്കുകൾ പറയുന്നത്. ഇനി വളരെ ക്രൂഷ്യലായിട്ടുള്ള എലക്ഷൻ നടന്നത് വടകരയാണ്. വടകരയിൽ ശരിക്കും ഒരു സമുദായ ധ്രുവീകരണം തന്നെയായിരുന്നു നടന്നിട്ടുണ്ട്. അതായത് CPM മുഖ്യമായിട്ട് പങ്കുവഹിച്ച് ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം ഷാഫി ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആണ്, അതുകൊണ്ട് മുസ്ലിം വിഭാഗങ്ങൾ ഷാഫിക്ക് വേണ്ടി ഇറങ്ങി എന്നുള്ളൊരു ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വടകരയിൽ എലക്ഷൻ നടന്നത്. ഇലക്ഷന് ശേഷവും വാഗ്വാദങ്ങൾ നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. വടകരയിൽ ശക്തമായ പോരാട്ടമാണ് നടന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിൽ അവർ വടകരയിൽ ജയിക്കുമെന്ന് ഉറപ്പ് പറയുന്നു ഉണ്ടെങ്കിൽ ആ ആത്മവിശ്വാസത്തിന് പിന്നിൽ വടകരയിലെ വർക്ക് തന്നെയാണെന്ന് പറയാം. പക്ഷെ എന്നാലും വടകര UDFിനൊപ്പം നിൽക്കുമെന്നാണ് അവിടുത്തെയും ചില മാധ്യമപ്രവർത്തകരുടെ റിപ്പോർട്ട് പ്രകാരം വരുന്നത്. അപ്പോൾ ഭൂരിപക്ഷ സീറ്റുകൾ ഗോവിന്ദ മാഷ് പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഭൂരിപക്ഷ സീറ്റുകളും കേരളത്തിൽ UDFിന് കിട്ടാനാണ് സാധ്യത. പക്ഷേ നില മെച്ചപ്പെടുത്തിക്കൊണ്ട്, ഒരു സീറ്റിൽ നിന്ന് നില മെച്ചപ്പെടുത്തിക്കൊണ്ട് രണ്ടിലധികം സീറ്റുകളിലേക്ക് LDF വരാനുള്ള സാധ്യതയും നിലവിലുണ്ട്. BJPയെ സംബന്ധിച്ച് BJP കേരളത്തിലെ ഒരു സീറ്റ് പോലും പിടിക്കാതെ ഒന്നോ രണ്ടോ എടുത്ത് രണ്ടാമത് വരാനുള്ള സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നാണ് നമ്മുടെ ഒരു ചില കണക്കുകൾ പ്രകാരം നമുക്ക് പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.